നമസ്കാരം. നവരാത്രി മഹോത്സവം ആറാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുർഗാദേവിയുടെ ആറാമത്തെ രൂപമാണ് കാത്യായനി. കാതൻ എന്ന ഒരു മഹാമുനി ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു കാദ്യൻ. എന്നാൽ ഒരു പുത്രി ഇല്ലാതിരുന്ന മുനിക്ക് ദേവി ദുർഗയെ തൻ്റെ പുത്രി ആയി ലഭിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായി. അതിനുവേണ്ടി അദ്ദേഹം മഹാ തപസ്സനുഷ്ഠിച്ചു. കാദ്യൻ്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായി ദേവി അവതരിച്ചു. അങ്ങനെ കാദ്യൻ്റെ മകളായി ദേവി കാത്യായനി എന്ന നാമത്തിൽ ജന്മം കൊണ്ടു. കാദ്യൻ്റെ പുത്രിയായതിനാൽ ദേവി കാത്യായനി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. കാത്യായനി ഭാവത്തിലാണ് ദേവി പാർവതി ദേവി മഹിഷാസുരനെ വധിച്ചത്. ഭക്തരുടെ സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന, ആർക്കും എപ്പോഴും ഉപാസിക്കാവുന്ന ഭഗവതിയാണ് കാത്യായനി ദേവി. ആദിപരാശക്തിയുടെ അവതാരമായ ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങളിൽ ഒന്നാണ് കാത്യായനി. ആദിപരാശക്തിയായ കാത്യായനി ദേവിയെ ആരാധിച്ചാൽ ഭക്തരുടെ ഏത് ആഗ്രഹവും ദേവി സാധിച്ചു തരും എന്നാണ് വിശ്വാസം. നവരാത്രി ദിവസങ്ങളിലല്ലാതെയും ഈ മന്ത്രം ജപിക്കാം. തിങ്കളാഴ്ച, പൗർണമി തിഥി വരുന്ന ദിവസം, കാർത്തിക നക്ഷത്രം വരുന്ന ദിവസങ്ങൾ എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രജപത്തിന് ഉത്തമമായ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. കാത്യായനി മന്ത്രം. ഓം കാത്യായനി മഹാമായേ മഹായോഗിന്യദ്വീശ്വരീ നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ. ഈ ഒരു മഹാമന്ത്രം നവരാത്രി ദിനങ്ങളിലെ എല്ലാ മന്ത്രജപത്തോടൊപ്പം ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും വന്നു ഭവിക്കും. നല്ലത് വരട്ടെ.